നമസ്കാരം. ഈ ഓണക്കാലത്തെ മാരുതി സുസുക്കി അരീന പോയിട്ട് ഒരു തേങ്ങയുടച്ചാൽ 5 കോടി രൂപയുടെ sammanangal കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ബാ, നമുക്ക് നോക്കാം. ഒരു വണ്ടി വാങ്ങണമെന്നുള്ളൂ. ഈ ഓണക്കാലത്ത് മാരുതി സുസുക്കി അരീന അവതരിപ്പിക്കുന്ന ഓണം ഫെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ തേങ്ങ ഉടച്ചാൽ, ഈ തേങ്ങയിൽ നിന്ന് കിട്ടുന്ന സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡ് ഉടച്ചാൽ 5 കോടി രൂപയുടെ sammanangal കിട്ടാനാണ് അവസരം. Airport, Galaxy tab, trolley bag എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ assured gifts ആണ്. അത് മാത്രമല്ല, ഓഗസ്റ്റ് 18-നുള്ളിൽ വണ്ടി ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും 10,000 രൂപയുടെ സ്വർണ്ണനാണയം നേടാനുള്ള അവസരമുണ്ട്. ഇനി ഏതൊക്കെ വണ്ടികൾക്കാണ് ഓഫർ, ഇത് കൂടാതെ എന്തൊക്കെ ഓഫറുണ്ട്, എത്രയാണ് ഓഫർ എമൗണ്ട് എന്ന് പറയാം. Celerio, WagonR, S-Presso, Alto K10 ഈ 4 മോഡലുകൾക്ക് പുറമെ ഈ ഒരു സ്വിഫ്റ്റിന്, അതായത് 5 മോഡലുകൾക്കാണ് ഇവർ ഓഫർ പറഞ്ഞിട്ടുള്ളത്. ഈ പറയുന്ന ഓഫറുകളൊക്കെ തന്നെയും മാരുതി സുസുക്കിയുടെ AGS മോഡലുകൾക്കാണ്. അതായത് ഈ ഓഫറോട് കൂടി ഒരു ഓട്ടോമാറ്റിക്കിലേക്ക് ആ ഒരു അപ്ഗ്രേഡിന് കൂടി അവസരമുണ്ടെന്ന് സാരം. അപ്പോൾ വാഗണാറിന് 73,000 രൂപയാണ് ഓഫർ. ഈ ഓഫർ എന്ന് പറയുന്നത് ഈ ഓണക്കാലത്തെ ഒരു എന്താ പറയുക, ഒരു കൈനീട്ടം പോലെ അല്ലെങ്കിൽ ഐശ്വര്യം പൊന്നോണം എന്ന് പറയുന്ന ഒരു കാര്യം പോലെയൊക്കെയാണ് മാരുതി സുസുക്കി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി എസ്പ്രസോയുടെ ഒരു കാര്യം പറയുമ്പോൾ എസ്പ്രസോയ്ക്ക് ഏറെക്കുറെ 73,000 രൂപയുടെ ലാഭമാണ് ഈ ഓണക്കാലത്ത് വാങ്ങുമ്പോൾ കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ എസ്പ്രസോ എന്ന് പറയുമ്പോൾ ഒരു ഓൾട്ടോ കേട്ടുന്ന ഒരു ഇത്തിരി അപ്ഗ്രേഡും ഒരു ഇത്തിരി വലിയ സൈസുള്ള വണ്ടി എന്ന നിലയ്ക്ക് തീർത്തും കാഴ്ചയ്ക്കൊരു SUV ലുക്കുള്ള ഒരു വണ്ടി കൂടിയാണല്ലോ. ഇത് ഏറ്റവും പുതിയ സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റിന് അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ മോഡലാണ്. അപ്പോൾ ഈ ഒരു സ്വിഫ്റ്റിന് എനിക്ക് തോന്നുന്നു ഏറെക്കുറെ 46,000 രൂപയോളം ഓഫറുണ്ട് ഈ ഒരു ഓണക്കാലത്ത് എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ സെലേറിയോയുടെ ആ ഒരു AGS മോഡലിന് 73,000 രൂപയോളമാണ് ഓഫർ. അതിൻ്റെ ആ ഒരു കൂടെ പറയുമ്പോൾ കേട്ടേണ്ട കാര്യം കൂടി പറയണം. 88,000 രൂപയാണ് ഓൾട്ടോ k10 ഈ ഓണക്കാലത്തുള്ള ഓഫർ എന്നുള്ളതാണ്. അപ്പോൾ AGS എന്ന് പറയുന്നത് ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പുതിയ മാരുതിയുടെ ആയിട്ടുള്ള ഒരു ഗിയർ ബോക്സാണ്. AMT എന്ന് നമ്മൾ ലളിതമായിട്ട് പറയുന്ന ഗിയർ ബോക്സാണ്. അപ്പോൾ സ്വിഫ്റ്റിനും സെലേറിയോയ്ക്കും എസ്പ്രസോയ്ക്കും ആ ഒരു വാഗണാറിനും എല്ലാം ഈ ഒരു ഗിയർ ബോക്സ് കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓണക്കാലത്ത് മാരുതി സുസുക്കി അരീനയ്ക്ക് വന്നാൽ തേങ്ങ ഉടയ്ക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ സമ്മാനം മേടിക്കാം. അതിൻ്റെ കൂടെ അഷ്വേർഡ് ഗിഫ്റ്റ് ഉണ്ട്, സ്വർണ്ണ നാണയമുണ്ട് ഓഗസ്റ്റ് 18-ാം തീയതിക്കുള്ളിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ swift വാങ്ങാനോ അല്ലെങ്കിൽ എസ്പ്രസോ വാങ്ങാനോ അതല്ല വാഗണാറോ ഇനി ഓൾട്ടോ കേട്ടനോ celerio, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലുള്ള വണ്ടികളാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങേണ്ട സമയമെന്ന് ഈ ഓണക്കാലത്ത് പറയാം. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.
തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ തേതോ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ തേതോ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ തേതോ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ തേതോ.